ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 45-ാമത്തെ തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ഇന്ന് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സന്ദർശന തിരുനാൾ നമ്മൾ ആഘോഷിക്കുകയാണ്. എലിസബത്ത് പരിശുദ്ധ അമ്മയെ പ്രകീർത്തിച്ചുകൊണ്ട് പറയുന്നൊരു വചനമാണിത്. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവിന്റെ പ്രേരണയ്ക്ക് ദൈവത്തിന്റെ സ്വർഗത്തിൽ നിന്നുള്ള അരുളപ്പാടിന് മുമ്പിൽ പരിപൂർണമായിട്ട് ആമേൻ പറഞ്ഞ് ദാസിയുടെ റോളെടുക്കുന്ന പരിശുദ്ധ അമ്മ. ഈ അമ്മയിലെ പരിശുദ്ധാത്മാവ് നിറയാണ്. പിന്നീട് പരിശുദ്ധ അമ്മ എന്താ ചെയ്യണേ? തൻ്റെ ഇളയമ്മയായ എലിസബത്ത് ഗർഭിണിയായിട്ടിരിക്കുവാണ്. ആവശ്യം ഉള്ള ടൈമാണ്, സഹായം ആവശ്യമുള്ള അവസ്ഥയിലാണെന്ന് തിരിച്ചറിഞ്ഞപ്പോ ഉടൻ തന്നെ ഈ കുന്നും മലയും കടന്ന് എവിടേക്ക് പോവാണ്? ഈ എലിസബത്തിനെ സന്ദർശിക്കാൻ വേണ്ടിയിട്ട് തിടുക്കത്തിലെ യാത്രയായി എന്ന് പറയണത്. പരിശുദ്ധാത്മാവ് നിറഞ്ഞൊരു വ്യക്തിയുടെ ജീവിതത്തില് ആദ്യം വരണ ചേഞ്ച് എന്താണെന്നറിയാമോ? നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു തിടുക്കമുണ്ടാവും. ദൈവവചനത്തിന്റെ മുമ്പില് പരിപൂർണമായി നമ്മുടെ ജീവിതങ്ങളെ നമ്മളൊന്ന് അടിയറ വെച്ച് വചനം ജീവിക്കാനായിട്ട് തീരുമാനം എടുത്തു നോക്കിയേ, ഉടൻ തന്നെ അവിടെ പരിശുദ്ധാത്മാവ് നമ്മളെ ഇങ്ങനെ ചില നല്ല കാര്യങ്ങളിലേക്ക് തള്ളിവിടും. പരിശുദ്ധ അമ്മ എടുത്ത റോള്, പരിശുദ്ധ അമ്മയും സെയിം ഒരവസ്ഥയിലാണ്. പക്ഷെ ആ തൻ്റെ ആരോഗ്യം തൻ്റെ കാര്യമൊക്കെ അങ്ങോട്ട് വിട്ടു. എന്നിട്ട് ഈ സാധാരണ ഒരു നേരെയുള്ള റോഡാണ്, ഒരു പ്രശ്നമില്ല. ഇത് കുന്നും മലയൊക്കെ നിറഞ്ഞൊരു പ്രദേശത്തോടു കൂടിയാണ് പരിശുദ്ധ അമ്മയ്ക്ക് എവിടേക്ക് പോകേണ്ടത്? എലിസബത്തിന്റെ വീട്ടിലേക്ക് പോകേണ്ടത്. പ്രിയ സഹോദരങ്ങളെ, എന്നിട്ടും അതൊരു റിസ്ക് ആയിട്ടെടുത്ത് പരിശുദ്ധ അമ്മ എലിസബത്തിന്റെ വീട്ടിലേക്ക് പോവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോ ഉടനെ തന്നെ പരിശുദ്ധ അമ്മ എലിസബത്തിനെ അഭിവാദനം ചെയ്യുന്നുണ്ട്. അഭിവാദനം ചെയ്തു കഴിഞ്ഞ് കഴിയുമ്പോ ഈ എലിസബത്തിന്റെ ഉദരത്തിൽ കിടക്കുന്ന ശിശു സന്തോഷത്താൽ കുതിച്ച് ചാടാണ്. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവ് നിറഞ്ഞൊരു വ്യക്തിയുടെ ജീവിതത്തില് ആ വ്യക്തി വേറൊരാളെ കണ്ടുമുട്ടുമ്പോ അറിയാതെ തന്നെ ഒരു കുതിച്ചുചാട്ടം നടക്കും. നമ്മള് കുടുംബത്തില് പരസ്പരം ഇങ്ങനെ കണ്ടുമുട്ടുമ്പോ കുതിച്ചുചാട്ടം എങ്ങനെ നടക്കണേന്നുള്ളത് നമ്മൾക്ക് തന്നെ വിലയിരുത്താവുന്നതുള്ളൂ. ആ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം കൊണ്ട് നിറഞ്ഞ വ്യക്തിനെ കാണുമ്പോ കുടുംബത്തിലുണ്ടാകുന്ന ഒരു ആനന്ദത്തിന്റെ അലയടി എന്തുമാത്രമായിരിക്കും. പ്രിയ സഹോദരങ്ങളെ, നമ്മളിലുള്ള പരിശുദ്ധാത്മാവിൻ്റെ കുറവാണ് പലപ്പോഴും ഇത്തരം നമ്മുടെ സന്ദർശനങ്ങളും നമ്മുടെ കണ്ടുമുട്ടലുകളൊക്കെ കലാപത്തിലും ഭൂകമ്പത്തിന്റെ അവസ്ഥയിലൊക്കെ ആയിത്തീരാനുള്ള കാരണം. അതുകൊണ്ട് നമുക്കൊരു തീരുമാനം എടുക്കാം. ആര് കണ്ടുമുട്ടുമ്പോഴും നമുക്ക് അവരെ ഒന്ന് ഗ്രീറ്റ് ചെയ്യാൻ പഠിക്കാം. പരിശുദ്ധ അമ്മ നമ്മെ ഇന്ന് പഠിപ്പിക്കുന്ന പാഠം അതാണ്. അതായത് ആവശ്യത്തിലിരിക്കുന്ന വ്യക്തിയുടെ അടുത്തേക്ക് കടന്നു ചെന്നാൽ മാത്രം പോരാ, അവരെ ശുശ്രൂഷിക്കാൻ തീരുമാനം എടുത്താൽ മാത്രം പോരാ, സ്നേഹത്തോടെ അത് നിർവഹിക്കണം. പരിശുദ്ധ അമ്മ ഓടി ചെന്ന് കഴിഞ്ഞ് ആ സ്നേഹം പ്രകടിപ്പിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, അപ്പോ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വരുത്തേണ്ട ഒരു ചേഞ്ച് എന്താ? നമ്മളൊരു വ്യക്തിയെ കാണുമ്പോൾ ആ ഒറ്റ പ്രസൻസിൽ തന്നെ ആ വ്യക്തി മറ്റൊരു വ്യക്തിയിലെ തിന്മയുടെ കെട്ടുകൾ അഴിഞ്ഞു മാറണം. ആ വ്യക്തിയിലുള്ള ജീവിതത്തിന്റെ ദുഃഖങ്ങളും ഭാരങ്ങളും പ്രയാസങ്ങളും നമ്മുടെ ആ ഒരു പ്രസൻസ് കൊണ്ട് വിട്ടുമാറണം. അങ്ങനെ നമുക്കായിരിക്കുന്ന വിധത്തിൽ എളിമപ്പെട്ട് മറ്റുള്ളവരിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ളൊരു മനസ്സുണ്ടാവട്ടെ. ആവശ്യത്തിലിരിക്കുന്നവന്റെ ആ ഒരു ആവശ്യം കണ്ടറിയാനുള്ള ഒരു ഉൾക്കണ്ണ് തുറക്കണേന്ന് നമുക്ക് തമ്പുരാനോട് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബത്തിൽ തന്നെയുണ്ട്, നമ്മുടെ അയൽവക്കത്ത് തന്നെയുണ്ട്, നാം നടന്നു പോകുന്ന വഴികളിലുണ്ട് നമ്മുടെ സഹായം ആവശ്യമുള്ള ഒരുപാട് മനുഷ്യര്. എൻ്റെ കുടുംബത്തിൽ തന്നെയുള്ളവരെ കൂട്ടിപ്പിടിക്കാൻ എന്തുമാത്രം എനിക്ക് സാധിക്കുന്നുണ്ട്. അവരെ ഒന്ന് കണ്ട് ഗ്രീറ്റ് ചെയ്യാൻ, നമ്മൾ നടന്നു പോകുമ്പോൾ ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്നൊന്ന് പറഞ്ഞ് അവരെ ഒന്ന് സ്നേഹത്തോടെ ചേർത്ത് പിടിക്കാൻ നമുക്കൊക്കെ സാധിക്കില്ലേ? നമ്മുടെ ഒരു പുഞ്ചിരി മതിയാവും, ഒരു നല്ല വാക്ക് മതിയാവും, സ്നേഹത്തോടു കൂടിയുള്ള സമീപനം മതി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുപാട് മനുഷ്യരുടെ ജീവിതത്തിന്റെ എരിയുന്ന അഗ്നി കെട്ടുപോവാൻ, അവരെ മനസ്സൊന്ന് തണുക്കാൻ ഇതൊക്കെ നമ്മെ കൊണ്ട് സാധിക്കുന്ന കാര്യങ്ങളല്ലേ? ഇന്നത്തെ ദിവസമെങ്കിലും നമ്മൾ കണ്ടുമുട്ടുന്ന എല്ലാവരെയും അവർക്കൊരു സമാധാനവും സന്തോഷവും കൊടുക്കാൻ, അവരെ ഒന്ന് നന്നായിട്ട് സ്നേഹിച്ച് നന്നായിട്ട് ഗ്രീറ്റ് ചെയ്ത് നമ്മുടെ സ്വന്തമായിട്ട് അവരുടെ കൂടെ ഞാനുണ്ട്, അങ്ങനെയൊരു ഒപ്പത്തിന് ഞാനുണ്ട് എന്നുള്ള അവരുടെ ഏതൊരാവശ്യത്തിലേക്കും ഞാൻ കൂടെ ഉണ്ട് എന്നൊരു ഫീൽ അവർക്ക് കൊടുക്കാൻ നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ തമ്പുരാന്റെ മക്കളുടെ ഹൃദയ സ്വാതന്ത്ര്യം, ആത്മാക്കൾക്കടുത്ത ഒരു സ്വാതന്ത്ര്യം നമ്മൾക്ക് ജീവിതത്തിൽ ഉണ്ടാവാൻ ഇന്നത്തെ ദിവസം ഈശോ നമ്മെ സഹായിക്കട്ടെ. പരിശുദ്ധ അമ്മ നമ്മുടെ കൂട്ടിനുണ്ടാവട്ടെ.